നമസ്കാരം, ഞാൻ ഡോക്ടർ ഭാഗ്യ, നീം നാച്ചുറൽ ഡയറ്റിലെ ആയുർവേദ ഡോക്ടറാണ്. ഒട്ടുമിക്ക ആളുകളും ഒരു വെയിറ്റ് ലോസ് ജേർണി സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുൻപായിട്ട് അവരുടെ വെയിറ്റും ഹൈറ്റും ഒക്കെ ചെക്ക് ചെയ്യാറുണ്ട്. അപ്പോൾ നിങ്ങൾ വെയിറ്റും ഹൈറ്റും ഒക്കെ ചെക്ക് ചെയ്യുന്നത് പോലെ തന്നെ ഇമ്പോർട്ടൻസ് നിങ്ങൾ കൊടുക്കേണ്ട ഒരു ഏരിയയാണ് വൈറ്റമിൻസിൻ്റെ ഒക്കെ ഡെഫിഷ്യൻസി. ചില ആളുകളിൽ വൈറ്റമിൻ ഡെഫിഷ്യൻസി ഒക്കെ ആദ്യം മുതലേ ഉണ്ടാവും. പിന്നെ അവരൊരു ഡയറ്റ് എടുക്കുന്ന സമയത്ത് അവർ സ്വയം എടുക്കുന്ന ഡയറ്റൊക്കെ ആണെങ്കിൽ വീണ്ടും അത് ഡെഫിഷ്യൻ്റ് ആയിട്ട് പോവാനും അതുമൂലം ഒരുപാട് അസുഖങ്ങളൊക്കെ അവരുടെ ബോഡിയിൽ ഉണ്ടാവാനൊക്കെ കാരണമാവാറുണ്ട്. അപ്പോൾ പ്രധാനമായിട്ടുള്ള ഒരു മിനറലാണ് കാൽഷ്യം, അതുപോലെ തന്നെ ഫോസ്ഫറസ് ഒക്കെ. ഇത് നമ്മുടെ നമുക്കെല്ലാവർക്കും അറിയാം, നമ്മുടെ എല്ലിനും പല്ലിനും മുടിക്കും നഖത്തിനും എല്ലാം തന്നെ ഒരുപോലെ അത്യാവശ്യമായിട്ടുള്ള മിനറലാണ് കാൽഷ്യവും ഫോസ്ഫറസും. അതുപോലെ തന്നെ ഒരു വൈറ്റമിനാണ് വിറ്റാമിൻ ഡി എന്ന് പറയുന്നത്. ഈ ഒരു വിറ്റാമിൻ ഡി കുറഞ്ഞു കഴിഞ്ഞാലും നമുക്ക് ഈ പറയുന്ന എല്ലാ മുടിക്കും നഖത്തിനും ഒക്കെ പല ബുദ്ധിമുട്ടുകളും ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ മെയിനായിട്ട് ഡിസ്കസ് ചെയ്യുന്നത് കാൽഷ്യം കൂട്ടാനുള്ള ഭക്ഷണങ്ങൾ. നിങ്ങൾ ഡയറ്റ് എടുക്കുന്ന സമയത്ത് ഈ കാര്യങ്ങളും കൂടി ഒന്ന് ഇൻക്ലൂഡ് ചെയ്യുന്നത് എപ്പോഴും നന്നായിരിക്കും. ചില ആളുകളൊക്കെ ഡയറ്റ് എടുക്കുന്ന സമയത്ത് പെട്ടെന്ന് മെലിയാൻ വേണ്ടിയിട്ട് ഒരു എന്തെങ്കിലും ഒരു തട്ടിക്കൂട്ടിയിട്ടൊരു ഡയറ്റ് എടുക്കുന്ന ആളുകളുണ്ട്. അപ്പം അങ്ങനെ ഒരിക്കലും നിങ്ങൾ ഡയറ്റ് എടുക്കരുത്. നിങ്ങളുടെ ഡയറ്റ് എന്ന് പറയുന്നത് വളരെ ഹെൽത്തി ആയിരിക്കണം, അതിൻ്റെ അകത്ത് എല്ലാം ഇൻക്ലൂഡ് ആവുകയും വേണം.
അതുപോലെ തന്നെ നീം നാച്ചുറൽ ഡയറ്റിൽ ഒരു ഡോക്ടറിൻ്റെ നിർദ്ദേശപ്രകാരം ഒരു ഡയറ്റീഷ്യൻ്റെ സഹായത്തോടു കൂടി തന്നെ ഒരു മാസം കൊണ്ട് നമുക്ക് നാല് മുതൽ പന്ത്രണ്ട് കിലോ വരെ കുറച്ചെടുക്കാൻ സാധിക്കും. ഈ ഒരു ഡയറ്റ് നമ്മൾ ഫോളോ ചെയ്യുന്നുണ്ടെങ്കിൽ മെഡിക്കേഷൻസ് ഒന്നും ഇല്ലാതെ തന്നെ ഹെൽത്തി ആയിട്ടുള്ള ഒരു ഡയറ്റിലൂടെ നമുക്ക് വെയിറ്റ് കുറച്ചെടുക്കാം. ഈ ഒരു ഡയറ്റീഷ്യൻ നിങ്ങളുടെ കൂടെ ഒരു ദിവസം കംപ്ലീറ്റ് ആയിട്ടുണ്ടാവും. ഒരു മാസം നിങ്ങളുടെ കൂടെ തന്നെ നിന്ന് നമുക്ക് വളരെ ഈസി ആയിട്ട് വെയിറ്റ് കുറച്ചെടുക്കാൻ സാധിക്കും. ഈ ഒരു ഡയറ്റിൽ ജോയിൻ ചെയ്യാൻ നിങ്ങൾ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക.
അപ്പം ആദ്യം തന്നെ നമ്മൾ പറയുന്ന സമയത്ത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ എല്ലിനും പല്ലിനും ഒക്കെ അത്യാവശ്യമാണ്. അതുപോലെ തന്നെ നമ്മുടെ ഹെയറിൻ്റെ റൂട്ടുണ്ടല്ലോ, ഈ റൂട്ടിൽ വരുന്ന പ്രശ്നങ്ങൾ വരെ കാൽഷ്യവും ഫോസ്ഫറസും ഒക്കെ കുറഞ്ഞു പോകുന്നത് കൊണ്ടാണ്. ഹെയർ റൂട്ടിൽ വരുന്ന ബുദ്ധിമുട്ടുകൾ നമ്മൾ അമിതമായിട്ടുള്ള ഹെയർ ലോസിന് കാരണമാവാറുണ്ട്. അതുപോലെ തന്നെ വരുന്നൊരു ബുദ്ധിമുട്ടെന്ന് വെച്ചാൽ പ്രായമാവുന്ന സമയത്ത് പ്രായമാവുന്ന സമയത്ത് ആളുകളിൽ വാതം കൂടും, അതുപോലെ തന്നെ തേയ്മാന പ്രശ്നങ്ങളൊക്കെ കൂടാറുണ്ട്. ഇങ്ങനെ ബുദ്ധിമുട്ടുകൾ നമുക്ക് കുറച്ചെടുക്കാൻ പറ്റുന്ന ഒരു മിനറൽ എന്ന് പറയുന്നത് കാൽഷ്യം, അതുപോലെ തന്നെ ഫോസ്ഫറസും വിറ്റാമിൻ ഡി ഒക്കെ തന്നെയാണ്. അതുപോലെ തന്നെ മെനാപ്പോസ് അഥവാ ആർത്തവവിരാമത്തിന് ശേഷം സ്ത്രീകളിൽ നമ്മൾ കൂടുതലായിട്ടും കണ്ടുവരുന്നതാണ് അമിതമായിട്ടുള്ള മുടി കൊഴിച്ചിൽ, മൂഡ് സ്വിങ്സ്, എല്ലിൻ്റെ ഒക്കെ ബലക്കുറവ്, ഇതെല്ലാം നമ്മൾ കാണാറുണ്ട്. അപ്പം അവരും ഇത് റിച്ച് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ മാക്സിമം എടുക്കുന്നത് അവർക്കും ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ കുറച്ചെടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ കൂടുതലായിട്ട് നമ്മൾ കാൽഷ്യത്തിനെയും ഫോസ്ഫറസിനെയും കുറിച്ചൊക്കെ നോക്കുന്ന സമയത്ത് കാൽഷ്യം ആണെങ്കിലും ഫോസ്ഫറസ് ആണെങ്കിലും ഈ വൈറ്റമിൻ ഡിയുടെ അബ്സോർപ്ഷൻ്റെ സമയത്ത് ഇത് നമ്മുടെ എല്ലിൽ അത്യാവശ്യമാണ്. ഈ രണ്ട് മിനറൽസും അത്യാവശ്യമായിട്ടുള്ള ആളുകളാണ്. ഇപ്പോൾ ഒരു മനുഷ്യ ശരീരം എടുത്തു നോക്കുകയാണെങ്കിൽ ഒരു ആയിരത്തി ഇരുന്നൂറ് ഗ്രാം കാൽഷ്യം ഉണ്ട്. ഫോസ്ഫറസ് ഒക്കെ ആണെങ്കിലും ഒരു അറുന്നൂറ് എഴുന്നൂറ് ഗ്രാമോളം ഫോസ്ഫറസ് നമ്മുടെ ബോഡിയിലുണ്ട്. പക്ഷേ ഇതിൻ്റെ അകത്ത് ഒരു ട്വൻറ്റി ടു തേർട്ടി പെർസെൻറ്റേജോളം മാത്രമേ നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിലൂടെയൊക്കെ നമ്മുടെ ശരീരത്തിൽ അബ്സോർബ് ആവുന്നുള്ളൂ. ബാക്കിയൊക്കെ മലത്തിലൂടെ പുറന്തള്ളപ്പെടുകയാണ് ചെയ്യുന്നത്. അപ്പം നമ്മൾ മാക്സിമം ഇത് കഴിക്കുക തന്നെ വേണം. അല്ലെങ്കിൽ ഇപ്പോൾ വിറ്റാമിൻ ഡി ഒക്കെ കുറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ മാക്സിമം എന്ത് ചെയ്യണം, സൺലൈറ്റിൻ്റെ ഒരു അബ്സോർപ്ഷൻ കൂട്ടുന്ന രീതിയിലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യണം. അതായത് സൂര്യപ്രകാശമൊക്കെ നമ്മുടെ ശരീരത്തിൽ തട്ടണം. ഒരു പത്ത് മണിക്ക് രണ്ട് മണിക്ക് ഇടയിലുള്ള സൂര്യപ്രകാശമൊക്കെ നമ്മുടെ ശരീരത്തിൽ തട്ടിയാൽ മാത്രമേ നമുക്ക് ഈ ഡെഫിഷ്യൻസി ഒക്കെ കുറച്ചെടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കുള്ളൂ. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ സ്ത്രീകളൊക്കെ ആണെങ്കിൽ ഇത് റിച്ച് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ നിർബന്ധമായിട്ടും കഴിച്ചിരിക്കണം. അപ്പോൾ നമ്മൾ കാൽഷ്യത്തിന് ഫോസ്ഫറസിൻ്റെ ഒക്കെ ഒരു അതിൻ്റെ സോഴ്സുകൾ എവിടെയെന്ന് നോക്കുന്ന സമയത്ത് രണ്ട് ഫുഡ് രണ്ട് സോഴ്സുകളാണ് മെയിനായിട്ടുള്ളത്. ഒന്ന് പ്ലാന്റ് ഒറിജിനാണ്, മറ്റൊന്ന് ആനിമൽ ഒറിജിനാണ്. ഇപ്പോൾ പ്ലാന്റ് ഒറിജിൻ എന്ന് പറയുന്ന സമയത്ത് നമുക്ക് എല്ലാവർക്കും അറിയാം, ഇപ്പം ഈ പച്ചക്കറികളും അതുപോലെ തന്നെ ഈ ഓറഞ്ച് പോലുള്ള ഫ്രൂട്ട്സിനകത്തൊക്കെ നമുക്ക് കാൽഷ്യം കൂടുതലായിട്ട് കാണാറുണ്ട്. അതുപോലെ തന്നെ ഇപ്പം പച്ചക്കറികളും ഒക്കെ എടുത്ത് നോക്കുകയാണെങ്കിൽ സിറൽസിൽ, ധാന്യങ്ങളിൽ നമുക്ക് കാൽഷ്യവും ഫോസ്ഫറസും ഒക്കെ കാണാൻ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ ഇപ്പോൾ പൾസസ് എടുത്ത് നോക്കുകയാണെങ്കിൽ പരിപ്പ്, സോയ, ഇതിനകത്ത് പയറ് വർഗ്ഗങ്ങളിലൊക്കെ നമുക്ക് കാൽഷ്യം കൂടുതലായിട്ട് ചെറുപയർ, കടല, വെള്ളക്കടല, അങ്ങനെയുള്ള കടല, സോയാബീനിലൊക്കെ തന്നെ നമ്മൾ എന്ത് കാണുന്നുണ്ട്, കാൽഷ്യം നമുക്ക് റിച്ചായിട്ട് അതിൽ കാണാൻ വേണ്ടി സാധിക്കും. അതുപോലെ തന്നെ തേങ്ങ, തേങ്ങ ഒരു നല്ല സോഴ്സാണ് കാൽഷ്യത്തിൻ്റെ. അതുപോലെ തന്നെ ഈ നട്ട്സുകളൊക്കെ എടുത്ത് നോക്കുകയാണെങ്കിൽ ബദാം, കാഷ്യൂ, വാൾനട്ട്, ഇതെല്ലാം തന്നെ കാൽസ്യത്തിൻ്റെ ഒരു റിച്ച് സോഴ്സ് തന്നെയാണ്. സെയിം നമുക്ക് പൊട്ടാസ്യം, ഫോസ്ഫറസ് എടുത്ത് നോക്കുകയാണെങ്കിലും ഫോസ്ഫറസ് നമുക്ക് കൂടുതലായിട്ടും ഈ നട്ട്സുകളിൽ നിന്നൊക്കെ കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ ഇലക്കറികളിൽ നിന്നാണെങ്കിലും ധാന്യങ്ങളിൽ നിന്നാണെങ്കിലും ഒക്കെ നമ്മുടെ ശരീരത്തിലോട്ട് കൂടുതൽ അളവിൽ ഈ ഫോസ്ഫറസ് നമ്മുടെ ബോഡിയിൽ കിട്ടുന്നുണ്ട്. അപ്പം ഇത് രണ്ടിൻ്റെയും ഒരു റേഷ്യോ നമ്മുടെ ശരീരത്തിൽ കാണിക്കുന്നത് ടു is to one ആണ്. രണ്ട് is to ഒന്ന് ശതമാനത്തിലാണ് കാൽഷ്യം കൂടുതലായിട്ട് നിൽക്കണം, പൊട്ടാസ്യം കുറച്ച് കുറവായിട്ടാണ് ശരീരത്തിൽ ഉണ്ടാവേണ്ടത്. അപ്പോൾ മാക്സിമം നമ്മൾ ഇത് റിച്ച് ആയിട്ടുള്ള കാര്യങ്ങൾ കഴിക്കുക. അപ്പം ഞാനിപ്പം പറഞ്ഞിരിക്കുന്നത് എന്താണ്, പ്ലാന്റ് ഒറിജിൻ ആണ്. അതുപോലെ തന്നെ ആനിമൽ ഒറിജിൻ ആണെങ്കിലും നമുക്ക് ഒരുപാട് കാൽഷ്യം റിച്ച് ആയിട്ടുള്ള ഇപ്പോൾ പാല്, പാലിൻ്റെ ഉൽപ്പന്നങ്ങൾ, ബട്ടർ, ഗീ, ചീസും എല്ലാം തന്നെ നമുക്ക് എന്തായിരിക്കാം നല്ല രീതിയിൽ കാൽഷ്യം തരുന്നതാണ്. അതുപോലെ തന്നെ മത്സ്യങ്ങൾ കൂടുതലായിട്ട് കഴിക്കുന്നത്, മാംസങ്ങൾ കൂടുതലായിട്ട് എടുക്കുന്നത്, മുട്ട കഴിക്കുന്നത് എല്ലാ ദിവസവും. ഇതിപ്പോൾ വെജിറ്റേറിയൻസിനാണെങ്കിലും നോൺ വെജിറ്റേറിയൻസിനാണെങ്കിലും നമുക്ക് കഴിക്കാൻ പറ്റുന്ന ഒന്നാണ് മുട്ട എന്ന് പറയുന്നത്. ഇപ്പോൾ മുട്ടേൻ്റെ കേസ് നോക്കുകയാണെങ്കിൽ അതിൽ ഒരുപാട് ആൻറ്റി ഓക്സിഡൻസ് ഉണ്ട്. അതുപോലെ തന്നെ നല്ല cholesterol, H D L cholesterol കൂട്ടുന്ന പ്രോട്ടീൻസും കാര്യങ്ങളും എല്ലാം തന്നെ, വൈറ്റമിൻസും എല്ലാം തന്നെ ഉള്ളതുകൊണ്ട് തന്നെ മുട്ട നമുക്ക് ഡെയിലി ബേസിൽ കഴിക്കുന്നത് എപ്പോഴും നല്ലതാണ്. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ ആനിമൽ ഒറിജിനും അതുപോലെ തന്നെ പ്ലാന്റ് ഒറിജിനും ആയിട്ടുള്ള കാൽഷ്യം റിച്ച് ആയിട്ടുള്ള ഫുഡുകൾ നിങ്ങൾ മാക്സിമം കഴിക്കാൻ വേണ്ടിയിട്ടൊക്കെ ശ്രദ്ധിക്കണം. ഇപ്പോൾ കാൽഷ്യത്തിൻ്റെ ഒക്കെ ഫങ്ഷൻ എടുത്ത് നോക്കുകയാണെങ്കിൽ നമ്മുടെ ശരീരത്തിൽ പല രീതിയിലാണ്. നമ്മൾ ഒരു അറിയുന്നത് ഇപ്പം ഈ എല്ലിനും പല്ലിനും, അതായത് മസിൽ സിസ്റ്റത്തിനൊക്കെ കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്നു എന്നാണ് നമുക്ക് കാൽഷ്യത്തിന്. സെയിം ഇത് നമ്മുടെ നെർവ്സിൻ്റെ അകത്തുനിന്ന് കണ്ടക്ഷനെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ഒരു നെർവിൽ നിന്ന് മറ്റൊരു നെർവിലോട്ട് മെസ്സേജസ് പോവാൻ കാൽഷ്യം കൂടുതൽ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മളൊരു സെല്ലിനകത്തോട്ടും ഒരു കോശത്തിനകത്തോട്ടും കോശത്തിൻ്റെ പുറത്തോട്ടുമുള്ള ട്രാൻസ്പോർട്ട് പല അതായത് ന്യൂട്രിയൻസിൻ്റെ ഒക്കെ ട്രാൻസ്പോർട്ടിന് ഹെൽപ്പ് ചെയ്യുന്ന ഒരാളാണ് കാൽഷ്യം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ കാൽഷ്യം കൂടുതലായിട്ടും നമ്മൾ കാണുന്നത് എല്ലിൽ, ബോൺസിൽ, ടീത്തിൽ, അതുപോലെ തന്നെ സോഫ്റ്റ് ടിഷ്യൂസ് എവിടേക്കാണ് ബോഡിയിൽ, നമ്മുടെ ശരീരത്തിൽ സോഫ്റ്റ് ആയിട്ടുള്ള ടിഷ്യൂസ് എവിടേക്കാണുള്ളത് ആ ഒരു ഏരിയയിൽ കാണുന്നത്. അതുപോലെ തന്നെ ബോഡി ഫ്ലൂയിഡ്സിൽ, നമ്മുടെ പ്ലാസ്മ, അതുപോലെ തന്നെ ബ്ലഡ്, ഇങ്ങനെയുള്ള ഫ്ലൂയിഡ്സിലൊക്കെ തന്നെ നമ്മൾ കാൽഷ്യത്തിൻ്റെ സോഴ്സ് കാണുന്നുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മളെ സ്കെൽട്ടൺ സിസ്റ്റത്തിനെ സപ്പോർട്ട് ചെയ്യാനും അതുപോലെ തന്നെ സെല്ലിനെ കോശങ്ങളിലകത്തോട്ടുള്ള ട്രാൻസ്പോർട്ടേഷനും അതുപോലെ തന്നെ നെർവ്സിൻ്റെ കണ്ടക്ഷനും അതുപോലെ തന്നെ ക്ലോട്ടിങ്ങിന്, ബ്ലഡ് ക്ലോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് അതിനെല്ലാം ഹെൽപ്പ് ചെയ്യുന്നതാണ് കാൽഷ്യം. ഫോസ്ഫറസിനെ എടുത്ത് നോക്കുകയാണെങ്കിലും ഫോസ്ഫറസിനും ഒരുപാട് ഗുണങ്ങൾ നമ്മുടെ ബോഡിയിലുണ്ട്. അതും നമ്മുടെ ഈ ഒരു മസിൽ സിസ്റ്റത്തിനെയും സ്കെൽട്ടൺ സിസ്റ്റത്തിനെയൊക്കെ അതുപോലെ തന്നെ സപ്പോർട്ട് ചെയ്യുന്നു. എനർജി സ്റ്റോർ ചെയ്യാൻ വേണ്ടിയിട്ട്, നല്ല രീതിയിൽ എനർജിയുടെ സ്റ്റോറേജിന് വേണ്ടിയിട്ടും ഈ ഒരു ഫോസ്ഫറസ് ശരീരത്തിൽ നല്ല രീതിയിൽ സഹായിക്കുന്നുണ്ട്. അപ്പം ഇത് രണ്ടും നിങ്ങൾ മാക്സിമം നിങ്ങളുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തണം. അപ്പം ഒരിക്കലും നിങ്ങൾ ഡയറ്റ് എടുക്കുന്ന സമയത്ത് ഇതിൻ്റെ ഒരു ഡെഫിഷ്യൻസി ഉണ്ടാവാൻ പാടില്ല. അതായത് ഞാൻ പറയുന്നത്, ഇപ്പം നിങ്ങൾ ചോറ് കഴിക്കുന്നില്ല, അപ്പം അതിന് പകരം നിങ്ങൾ ചപ്പാത്തിയൊക്കെ കഴിക്കുന്നുണ്ടെങ്കിൽ, രാത്രി നിങ്ങൾ ചപ്പാത്തി കഴിക്കുന്നുണ്ടെങ്കിൽ അതൊരു ധാന്യമാണ്, ഗോതമ്പിൽ നിന്ന് നമുക്ക് ഒരുപാട് കിട്ടുന്നുണ്ട്. പക്ഷെ നിങ്ങളിതിന് ഇൻസ്റ്റഡ് ആയിട്ട് നിങ്ങൾ ആട്ട വാങ്ങി കഴിക്കുന്നുണ്ടെങ്കിൽ ഇതിൻ്റെ അകത്തും പ്രോപ്പറായിട്ടുള്ള അളവിൽ ഗോതമ്പ് നമ്മുടെ ശരീരത്തിലോട്ട് കിട്ടത്തില്ല. അപ്പോൾ എന്ത് ചെയ്യണം, നമ്മുടെ വീട്ടിൽ തന്നെ നിങ്ങൾ ഗോതമ്പ് വാങ്ങിയിട്ട് ഉണക്കി പൊടിപ്പിച്ചിട്ട് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കണം. ഈ ഗോതമ്പിനകത്തൊക്കെ നമ്മുടെ ശരീരത്തിലോട്ട് വൈറ്റമിൻ ഇ ഒക്കെ കൂടുതൽ കിട്ടുന്നുണ്ട്. അപ്പം നമ്മൾ ഈ ആട്ട വാങ്ങിക്കഴിഞ്ഞാൽ വൈറ്റമിൻ ഇ ഒരു ഡെഫിഷ്യൻ്റ് ആയിട്ട് അവിടെ നിൽക്കും. അപ്പം അതുകൊണ്ട് വലിയ കാര്യമില്ല. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വാങ്ങിയിട്ട് നമ്മൾ പൊടിപ്പിച്ച് കഴിക്കുകയാണെങ്കിൽ കുറച്ചും കൂടി ഈ പറയുന്ന കാര്യങ്ങളൊക്കെ നമ്മുടെ ശരീരത്തിന് ഫോസ്ഫറസ്, അതുപോലെ തന്നെ വിറ്റാമിൻ ഇ, ഇതൊക്കെ നമ്മുടെ ശരീരത്തിന് കൂടുതലായിട്ട് ലഭിക്കും. അപ്പം ആ കാര്യങ്ങൾ നിങ്ങളൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ ഡയറ്റ് എടുക്കുന്ന സമയത്ത് ചെറുപയറും കടലയൊക്കെ പുഴുങ്ങിയിട്ട് നമുക്കൊരു ഓപ്ഷനായിട്ട് കഴിക്കാൻ പറ്റും. ഏതെങ്കിലും ഒരു നേരം ഇതിനകത്തോട്ട് കൂടുതൽ വെജിറ്റബിൾസൊക്കെ ആഡ് ചെയ്ത്, ക്യാരറ്റ്, ഉള്ളി പോലെയുള്ള വെജിറ്റബിൾസൊക്കെ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിതൊരു നേരത്തെ ഫുഡായിട്ട് എന്ത് ചെയ്യാൻ പറ്റും, കഴിക്കാൻ പറ്റുന്നതാണ്. അപ്പം അതും കൂടി നിങ്ങളൊന്ന് ശ്രദ്ധിക്കാം. അപ്പോൾ അതുപോലെ തന്നെ മുട്ട ഒരു നേരത്തെ ഫുഡായിട്ട്, ഇപ്പോൾ രാവിലെ ഇപ്പം ബ്രേക്ക്ഫാസ്റ്റ് നിങ്ങൾ സ്കിപ്പ് ചെയ്തിട്ട് രണ്ട് മുട്ട കഴിക്കുന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി ഒരു എഫക്റ്റീവാണ്. മുട്ട നിങ്ങളൊരു സ്പാനിഷ് ഓംലേറ്റ് ആയിട്ട് കഴിക്കുക. അപ്പോൾ അതിനകത്തോട്ട് നമുക്ക് ക്യാരറ്റ്, ഒനിയൻസ്, അതുപോലെ മറ്റേതൊക്കെ വെജിറ്റബിൾസ് ആണോ നിങ്ങൾക്കിപ്പം ഇടാൻ പറ്റുന്നത്. ഇപ്പം ചില ആളുകൾക്ക് പയറൊക്കെ ആഡ് ചെയ്യാൻ ഇഷ്ടമുണ്ടായിരിക്കും. അപ്പോൾ അതൊക്കെ നമുക്ക് എന്ത് ചെയ്യാം, കട്ട് ചെയ്തിട്ട് ഈ ഒരു സ്പാനിഷ് ഓംലേറ്റ് ഉണ്ടാകുന്ന സമയത്ത് കുക്ക് ചെയ്തിട്ടൊക്കെ കഴിക്കാവുന്നതാണ്. അപ്പം ആ രീതിയിൽ നിങ്ങൾ എല്ലാം ഉൾപ്പെടുത്തണം. ചുമ്മാ നിങ്ങൾ ഷുഗർ കട്ട് ചെയ്ത് അന്നജം കംപ്ലീറ്റ് ഒഴിവാക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള എന്തെങ്കിലും നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് വിശപ്പടങ്ങാനുള്ള രീതിയിലുള്ള ഭക്ഷണങ്ങൾ മാത്രം കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് വെയിറ്റ് ലോസ് എന്ന് പറയുന്നത് കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. വെയിറ്റ് ലോസ് ഇൻ കേസ് ഉണ്ടെങ്കിൽ തന്നെ അതൊരു ഹെൽത്തി ആയിട്ടുള്ള രീതിയിലുള്ള വെയിറ്റ് ലോസ് അല്ല നിങ്ങൾ ഫോളോ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഹെൽത്തി ആയിട്ടുള്ള രീതിയിലുള്ള വെയിറ്റ് ലോസ് ആണെങ്കിൽ ഞാൻ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾ ഇൻക്ലൂഡ് ആക്കണം. ഈ കാൽസ്യത്തിൻ്റെയും ഫോസ്ഫറസിൻ്റെ ഒക്കെ അബ്സോർപ്ഷൻ കൂടുതൽ നടക്കുന്നത് നമ്മുടെ എവിടെ വെച്ചിട്ടാണോ, കുടലിൽ വെച്ചിട്ടാണ്. അതായത് വൻ കുടലിൽ വെച്ചിട്ടാണ്, അതിൻ്റെ അപ്പർ പാർട്ടിൽ വെച്ചിട്ടാണ് കൂടുതലായിട്ടും കാൽസ്യത്തിൻ്റെയും അതുപോലെ തന്നെ ഫോസ്ഫറസിൻ്റെയും ഒക്കെ അബ്സോർപ്ഷൻ നടക്കുന്നത്.
അതുകൊണ്ട് തന്നെ നമ്മുടെ കുടലിൻ്റെ ആരോഗ്യത്തിന് ഒരുപാട് ഇമ്പോർട്ടൻസ് ഉണ്ട്. നമ്മളുടെ കുടലിൻ്റെ ആരോഗ്യം നല്ല മെച്ചപ്പെട്ടതായിരിക്കണം. നല്ല നല്ല ഹെൽത്തി ആയിട്ടുള്ള ബാക്ടീരിയാസിൻ്റെ ഒക്കെ ഗ്രോത്ത് ഉണ്ടെങ്കിലാണ് നമുക്ക് ഈ ഒരു അബ്സോർപ്ഷനും കൂടത്തുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നിങ്ങൾ ഫൈബർ റിച്ച് ആയിട്ടുള്ള കാര്യങ്ങൾ കഴിക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പം ഫ്രൂട്ടൊക്കെ എടുത്ത് ഡ്രൈ ഫ്രൂട്ടൊക്കെ എടുത്ത് നോക്കുകയാണെങ്കിൽ അത്തിപ്പഴത്തിൻ്റെ അകത്ത് കാൽഷ്യം കൂടുതലാണ്, ഫോസ്ഫറസും ഉണ്ട്. അതുകൊണ്ട് തന്നെ അത്തിപ്പഴം നമ്മൾ കഴിക്കുന്നുണ്ടെങ്കിൽ ഇതിൻ്റെ അകത്ത് ഫൈബേഴ്സും കൂടുതലാണ്. അതുകൊണ്ട് തന്നെ ഇത് നമ്മുടെ കുടലിൻ്റെ ആരോഗ്യം മെച്ചപ്പെടുത്താൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അപ്പം ഇതെല്ലാം ഒരുപോലെ കിട്ടുന്ന രീതിയിലുള്ള ഫുഡുകൾ നിങ്ങൾ മാക്സിമം ഉൾപ്പെടുത്താൻ വേണ്ടിയിട്ടൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. അതുപോലെ അത്തിപ്പഴം നമുക്ക് പാലിൽ സോക്ക് ചെയ്തിട്ട് കഴിക്കുകയാണെങ്കിൽ നമുക്ക് കുറച്ചും കൂടി ഒരു ഗുണമാണ് അവിടെ കിട്ടുന്നത്. അപ്പം ആ രീതിയിൽ നിങ്ങൾ ഹെൽത്തി ആയിട്ടുള്ള ഡയറ്റ് എപ്പോഴും എടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അപ്പം നിങ്ങൾ അമിത വണ്ണവും കുടവയറും അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഉള്ള ഒരുപാട് ആളുകളുണ്ടായിരിക്കാം. അപ്പം ഇങ്ങനെയുള്ള ആളുകൾക്കൊക്കെ ഈ ഒരു വെയിറ്റ് കുറയ്ക്കുക എന്ന് പറയുന്ന അവരെ സംബന്ധിച്ചിടത്തോളം ചിലപ്പോൾ ഒരു വൺ വീക്ക് നിങ്ങൾ കൃത്യമായിട്ട് ഡയറ്റ് എടുക്കും, പിന്നെ വൺ വീക്ക് നിങ്ങൾ സ്റ്റോപ്പ് ചെയ്യും. അതൊക്കെയാണ് ഒട്ടുമിക്ക ആളുകളിൽ സംഭവിക്കുന്ന ഒരു പ്രശ്നങ്ങൾ. അതിൻ്റെ ഭാഗമായിട്ട് വെയിറ്റ് കൂടുകയും അതിൻ്റെ ഭാഗമായിട്ട് കുറേ കോംപ്ലിക്കേഷൻസ് ആണ് ഫ്യൂച്ചറിൽ ഫാറ്റി ലിവർ, അതുപോലെ തന്നെ നടക്കാനുള്ള ബുദ്ധിമുട്ട്, അങ്ങനെ പല കോംപ്ലിക്കേഷൻസ് വരും. അപ്പോൾ നമുക്കത് ഇനി ഇനീഷ്യൽ സ്റ്റേജിൽ തന്നെ മാറ്റിയെടുക്കണം. അപ്പോൾ ഒരു ഹെൽത്തി ആയിട്ടുള്ള ഡയറ്റിൽ ജോയിൻ ചെയ്യുക, മാക്സിമം വെയിറ്റൊക്കെ കുറയ്ക്കുക, ഹെൽത്തി ആയിട്ടിരിക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഡയറ്റിലൊക്കെ ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നമുക്ക് മറ്റൊരു നല്ല ഹെൽത്ത് ടോപ്പിക്കായിട്ട് വീണ്ടും കാണാം. നന്ദി.